വോട്ട് കിട്ടണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം നേരത്തെ പറഞ്ഞ തീവ്രവാദ ചിന്ത ഉള്ള ആളുകളെ, അവർ ഏത് പാർട്ടിയുടെ ലേബലിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും അവരെ കൂട്ടുപിടിക്കുന്നത് കൊണ്ട് വലിയ അപകടമാണ് ഈ രാജ്യത്തുണ്ടാവുക. അതുവഴി കേരളത്തിൽ ഇതുവരെ അന്യമായിരുന്ന തീവ്രവാദം കേരളത്തിലേക്ക് കൂടി കടന്നു വരാനും ശക്തിപ്പെടാനും ഈ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഇത്തരം സമീപനം കാരണമായേക്കാം എന്ന ഭയം ഈ പ്രസംഗത്തിന്റെ അവസാനമായി നിങ്ങളോടൊക്കെ ഷെയർ ചെയ്തുകൊണ്ട്, അമ്പിയാക്കന്മാരുടെ, ഔലിയാക്കന്മാരുടെ, സിദ്ദീഖീങ്ങളുടെ, ശുഹദാക്കളുടെ വഴിയിൽ മുന്നേറുന്നവർ ആരാണ് പ്രിയപ്പെട്ടവരെ? മനുഷ്യർക്കുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ മനുഷ്യരോട് മാത്രമേ ചോദിക്കാവൂ, മനുഷ്യരുടെ കഴിവിൽ പെടാത്ത കാര്യങ്ങളെ ദൈവത്തോട് ചോദിക്കാവൂ എന്ന് പറയുന്ന ഒരു വിഭാഗം നമ്മളവരെ പറ്റി മുശ്രിക്കാണെന്ന് പണ്ട് പറയാത്തത് കൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാം അള്ളാഹുവിനോടെ ചോദിക്കാവൂ എന്ന് പറയുന്ന സുന്നികളെ മുശ്രിക്കാക്കുന്ന തലത്തിലേക്ക് അവരെത്തിച്ചേർന്നു എന്നതാണ് വസ്തുത. അള്ളാഹുവിനോടാണ് നമ്മളെല്ലാം ചോദിക്കേണ്ടത് എന്നും എല്ലാം തരുന്നതും അള്ളാഹു തആലയാണ് എന്നതുമാണല്ലോ ശരിയായ ഇസ്ലാമിക വിശ്വാസം. അവിടെ മനുഷ്യന്റെ കഴിവിൽ പെട്ടതും പെടാത്തതും എന്ന വിഭജനമേയില്ല. ഇത് മഹാന്മാരാരും അത്തരം ഒരു വിഭജനം പഠിപ്പിച്ചിട്ടേയില്ല. എന്നാൽ ഒരു വിഭാഗം ആളുകൾ ഇസ്ലാമിന്റെ പേരിൽ ഈ തൗഹീദിൽ തന്നെ വെള്ളം ചേർത്തിരിക്കുകയാണ്. മാത്രമല്ല, ലോകത്തിന് മുഴുവൻ ദൈവത്തിന്റെ സന്ദേശങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചത് അമ്പിയാക്കന്മാരെയാണ്. ആ അമ്പിയാക്കന്മാർ ഒരിക്കലും സാധാരണക്കാരെ പോലെയല്ല, അവർ ലോകത്തിന് മുഴുവൻ മാതൃകയാണ്. എന്നാൽ അത്തരം അമ്പിയാക്കന്മാരെ സാധാരണക്കാരായി മാത്രമേ കാണാൻ പാടുള്ളൂ എന്ന് പഠിപ്പിക്കുന്ന വിഭാഗങ്ങളും ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിക്കുന്നു എങ്കിൽ, ഈ നിയമങ്ങളൊക്കെ നമുക്ക് വളരെ കൃത്യമായി പഠിപ്പിച്ച നമ്മുടെ മദ്ഹബിന്റെ അയിമത്തുകൾ അവരെ ഒന്നും തന്നെ തഖ്ലീദ് ചെയ്യാൻ പാടില്ല എന്നും അവരെ പിന്തുടർന്നാലാണ് നരകാവകാശികളാവുക എന്നും പറയുന്ന വിഭാഗങ്ങളും ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ, നേരത്തെ നമ്മൾ പറഞ്ഞ ആ അമ്പിയാക്കന്മാരുടെ, ഔലിയാക്കന്മാരുടെ, ശുഹദാക്കളുടെ, സിദ്ദീഖീങ്ങളുടെ, സ്വാലിഹീങ്ങളുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്നത് ആരാണ് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. പരിശുദ്ധ ഖുർആൻ ഇവ്വിഷയമായി പറയുന്നത് നോക്കൂ. സൂറത്തുൻ നിസായിലെ 115-ാമത്തെ ആയത്തിൽ വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ. അല്ലാമ ഇബ്നു ഖൽദൂൻ അദ്ദേഹത്തിന്റെ ചരിത്രത്തിനൊരാമുഖം എന്ന പുസ്തകത്തിൽ ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും നാലിലൊരു മദ്ഹബുകൾ അംഗീകരിക്കുന്നവരാണ് എന്ന് കൃത്യമായി പറഞ്ഞപ്പോൾ നമ്മുടെ മാതൃഭൂമി ബുക്സ് വർഷങ്ങൾക്ക് മുമ്പ് മുഖദ്ദിമയുടെ ഒരു പരിഭാഷ ഇറക്കുകയുണ്ടായി. അതിന്റെ പരിഭാഷകന്റെ പേര് ഞാൻ ഓർക്കുന്നത് മുട്ടാണിശ്ശേരി കോയക്കുട്ടി മൗലവി എന്നോ മറ്റോ ആണ്. ആ മുട്ടാണിശ്ശേരിയുടെ പരിഭാഷയിൽ മാതൃഭൂമി ഇറക്കിയ ആ പുസ്തകത്തിൽ ലോകത്ത് മുഴുവൻ മുസ്ലിമീങ്ങളും നാലിലൊരു മദ്ഹബ് സ്വീകരിക്കുന്നവരാണെന്നും കൂടുതൽ അഭിപ്രായ വ്യത്യാസത്തിനുള്ള എല്ലാ വഴികളും അവർ കൊട്ടിയടച്ചു എന്നും പറയുന്ന ഭാഗം ട്രാൻസ്ലേഷനിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാക്കി എന്ന വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കണം. ഞാൻ അവസാനിപ്പിക്കട്ടെ. ഈ മദ്ഹബുകൾ അംഗീകരിക്കുന്നതിന്റെ പേരിൽ, മഹാന്മാരെ ബഹുമാനിക്കുന്നതിന്റെ പേരിൽ, മുസ്ലിമീങ്ങൾക്ക് മാതൃകാ പുരുഷന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സിദ്ദീഖീങ്ങൾ, സ്വാലിഹീങ്ങൾ അവരെയൊക്കെ ബഹുമാനിക്കുന്നതിന്റെ പേരിൽ ഒരു വിഭാഗം മുസ്ലിമീങ്ങളെ മുശ്രിക്കുകളായി പ്രഖ്യാപിക്കുകയും അവരെ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തുള്ളവരായി പ്രഖ്യാപിക്കുകയും അവരെ കൊല്ലൽ നിർബന്ധമാണ് എന്നുവരെ എഴുതി വെക്കുന്ന അവസ്ഥയിലേക്ക് ഒരു വിഭാഗം അവര് എത്തിച്ചേർന്നു എന്ന് മാത്രമല്ല, ഇന്ന് മിക്ക അറബ് രാജ്യങ്ങളുടെയും അവസ്ഥ എന്താണ്? രാജ്യങ്ങളുടെ ഒന്നും പേര് ഞാൻ പറയുന്നില്ല. അൽഖായിദയായാലും ദായിഷായാലും അൽഖായിദ ഫിൽ മഗ്രിബുൽ ഇഫ്രീഖി എന്നാണെങ്കിലും ഇനി മറ്റ് ബോക്കോ ഹറാം തുടങ്ങിയ സംഘടനകളാണെങ്കിലും ഇവരൊക്കെ തീവ്രവാദവുമായി മുന്നോട്ട് വന്നത് ആദ്യമാദ്യം മുസ്ലിമീങ്ങളെ മുശ്രിക്കീങ്ങളായി പ്രഖ്യാപിച്ച് അവരെ കൊല്ലണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ടെററിസത്തിനെതിരെ, എക്സ്ട്രീമിസത്തിനെതിരെ മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യവുമായി ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ് യാത്ര നടത്തുകയാണ്. സമസ്തയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായാണ്, സെന്റിനറിയുടെ ഭാഗമായാണ് ഇത് നടത്തുന്നത്. ആ സിറിയയിലെ, ഈജിപ്തിലെ, ലിബിയയിലെ, മൗറിട്ടാനിയയിലെ, മൊറോക്കോയിലെ, സൊമാലിയയിലെ, സുഡാനിലെ, യമനിലെ അവസ്ഥ ഈ നാട്ടിലെ മുസ്ലിമീങ്ങൾക്ക് എന്തുകൊണ്ട് വന്നില്ല എന്ന ചോദ്യത്തിന് ഒരൊറ്റ മറുപടി ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾ ഈ ജനലക്ഷങ്ങളെ എപ്പോഴും സമാധാനത്തിന്റെ വഴി മാത്രമേ തെരഞ്ഞെടുക്കാവൂ. ടെററിസം അത് ഇസ്ലാമിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റിയതല്ല. ടെററിസവുമായി പോകുന്ന ആളുകൾക്ക് ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് എപ്പോഴും എപ്പോഴും ഊന്നിപ്പറഞ്ഞുകൊണ്ട് ബോധവൽക്കരണം നടത്തിയതിന്റെ ഫലമാണ് പ്രിയപ്പെട്ടവരെ ആ അറബ് രാജ്യങ്ങളിലൊന്നും സംഭവിച്ചതുപോലെയുള്ള അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കാതിരുന്നത് എന്ന് മാത്രം പറഞ്ഞു ഒരു കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. ലോക്കൽ ബോഡി ഇലക്ഷനുകളിലാണെങ്കിലും ഇനി വരാൻ പോകുന്ന നമ്മുടെ നിയമസഭാ ഇലക്ഷനിലാണെങ്കിലും ഇനി പാർലമെന്റ് ഇലക്ഷനിലാണെങ്കിലും വോട്ട് കിട്ടണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം നേരത്തെ പറഞ്ഞ തീവ്രവാദ ചിന്ത ഉള്ള ആളുകളെ, അവർ ഏത് പാർട്ടിയുടെ ലേബലിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും അവരെ കൂട്ടുപിടിക്കുന്നത് കൊണ്ട് വലിയ അപകടമാണ് ഈ രാജ്യത്തുണ്ടാവുക. അതുവഴി കേരളത്തിൽ ഇതുവരെ അന്യമായിരുന്ന തീവ്രവാദം കേരളത്തിലേക്ക് കൂടി കടന്നു വരാനും ശക്തിപ്പെടാനും ഈ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഇത്തരം സമീപനം കാരണമായേക്കാം എന്ന ഭയം ഈ പ്രസംഗത്തിന്റെ അവസാനമായി നിങ്ങളോടൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു.